പാറ്റൂർ ശ്രീബുദ്ധ കോളേജിന് ഹരിത ക്യാമ്പസ് അംഗീകാരം. ഹരിത കേരള മിഷനും നൂറനാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ഹരിത ക്യാമ്പസായി ശ്രീബുദ്ധ കോളേജിനെ തിരഞ്ഞെടുത്തത്. എം എസ് അരുൺകുമാർ എംഎൽഎ ഹരിത ക്യാമ്പസ് പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് കൈമാറലും നിർവഹിച്ചു.
നൂറനാട് ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷനും സംയുക്തമായാണ് ഹരിത കാമ്പസ് പദവിയിലേക്ക് പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിനെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ കാലങ്ങളിൽ കോളേജും എൻഎസ്എസ് യൂണിറ്റും നടത്തിയിട്ടുള്ള ഹരിതചേട്ട പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് അംഗീകാരം. ഗാന്ധി ജയന്തി ദിനത്തിൽ ഹരിത കേരള മിഷന്റെ പച്ചത്തുരുത്ത് പദ്ധതിക്കായി എൻഎസ്എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെ നടന്ന ചടങ്ങ് എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഹരിത കാമ്പസ് പ്രഖ്യാപനവും കോളേജിനുള്ള സർട്ടിഫിക്കറ്റ് കൈമാറലും ചടങ്ങിൽ എംഎൽഎ നിർവഹിച്ചു.
നേരത്തെ കുളങ്ങളും തോടുകളും എല്ലാം ഏറ്റവും നന്നായി സംരക്ഷിച്ചുകൊണ്ടിരുന്നവർ, ശുദ്ധിയായി സൂക്ഷിച്ചുകൊണ്ടിരുന്നവർ, ഇന്ന് അതിനെയെല്ലാം ഏറ്റവും മലീമസമാക്കി മാറ്റുന്ന നിലയിലേക്ക് പോയി. മാവേലിക്കര മണ്ഡലത്തിലെ ഓരോ കുളങ്ങളും അതുമായി ബന്ധപ്പെട്ട ഇപ്പൊ ജലപരിശോധന ലാബുകളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ജലം പരിശോധിച്ചു. നമ്മളൊക്കെ വെള്ളം ചൂടാക്കി കുടിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രശ്നമില്ലാതെ വരുന്നത്. കോവിഡിനേക്കാളും വലിയ പ്രശ്നങ്ങൾ വരാൻ പോവുക. ഒരു വലിയ ബോംബിന്റെ മണ്ടയ്ക്കാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇതെപ്പോഴാണ് പൊട്ടുന്നതെന്ന് അറിയാം. അങ്ങനെ ഒരു പൊട്ടലുണ്ടായാൽ വലിയ നിലയിലുള്ള ആഘാതം, പ്രയാസം നമ്മുടെ നാട് നേരിടേണ്ടി വരും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് അധ്യക്ഷയായിരുന്നു. ശ്രീബുദ്ധ എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാൻ പ്രൊഫസർ K Sasikumar മുഖ്യപ്രഭാഷണം നടത്തി. ഭരണിക്കാവ് block panchayat vice president G Purushothaman, panchayat vice president G Ajikumar, standing committee ചെയർപേഴ്സൺമാരായ Shobha Suresh, Geetha Appukuttan, Sreebuddha education society secretary professor V Prasad, treasurer A Sunilkumar, joint secretary B Udayan, principal K Krishnakumar, panchayat assistant secretary K P Manoj, Haritha Kerala mission RP Rahul Krishnan, panchayat അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഭാഗമായി എംഎൽഎ കാമ്പസിൽ വൃക്ഷത്തൈയും നട്ടു. News bureau, Charummood.